പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ വിഷുവിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വെച്ച ഞങ്ങളുടെ വിഷുക്കണി.
ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു. രാവിലെ കണിയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി.
ഇതല്ലേ എൻ്റെ
അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് നമ്മുടെ അടുത്തുള്ള ഒരു ദേവീക്ഷേത്രമായിരുന്നു.
എന്ത് കാലിന് വേദന, അവൻ നടന്നല്ലേ വരുന്നത്.
ആ വിഷുക്കൈ നീട്ടം. പിടിച്ചോ.
ഇവിടെ ഇന്ന് ഇഡ്ഡലിയും വട്ടയപ്പമൊക്കെയാണ് കാപ്പിക്ക്. ഇഡ്ഡലി നല്ല സൂപ്പർ ഇഡ്ഡലി.
ഇഡലി എടുത്തായിരുന്നു, അത്രേ ഉള്ളൂ അല്ലേ?
ആ ചമ്മന്തി,
ആ, ചോണം.
ഇനി ഇഡ്ഡലി എടുക്കും.
വട്ടയപ്പം മേടിച്ചു കൊടുക്കാൻ മേലായിരുന്നോ?
കൊടുത്തു കൊടുത്തുമായിട്ട് സ്പെഷ്യൽ വട്ടയപ്പം.
എന്നെ കാണുന്നില്ല.
ഇനിയിപ്പം നമ്മൾ അടുത്തതായിട്ട്
കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കാൻ പോവാ.
മോരിരിപ്പുണ്ട്, കാളനും വട്ടയപ്പം, ബാക്കി കറികളൊക്കെ
ഇന്നലെ കുറേ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു.
കുറേ കറികളൊക്കെ
ഇന്നിനിയിപ്പം കാളനും അവിയലും മാത്രമേ വെക്കുന്നുള്ളൂ.
ഇത് രണ്ടും കൂടി ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അമ്മച്ചി അവിയലൊക്കെ വെക്കുന്നത് എല്ലാം നന്നാക്കി പെറുക്കി നമ്മൾ വെച്ചല്ലേ. ഇനി എന്നാ ഇതാണ്ട് പച്ചമുളകും കൂടെ അങ്ങ് ആവശ്യത്തിന് എരിവിന് വെച്ചിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് കായൊന്ന് വേവിച്ചെടുക്കണം.
അവിയലിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അമ്മച്ചി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്.
ഇതുണ്ടോ, ഇങ്ങനെ കുറേ കഷ്ണങ്ങളുണ്ട്. എല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേവിക്കാൻ വെച്ചിരിക്കുക. ഇങ്ങനെ വെന്ത് വാഴയ്ക്ക വന്നിട്ടുണ്ട്.
അപ്പോൾ കാളൻ്റെ കഷ്ണമൊക്കെ വെന്ത് വന്നപ്പോഴത്തേനും നമ്മളിനിയിപ്പോൾ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുക്കും.
തേങ്ങായും നല്ല ജീരകവും കൂടെയാണ് അരച്ചിരിക്കുന്നത്. ഏത്തക്ക വേവിച്ചപ്പോൾ പച്ചമുളക് ഇട്ട് വേവിച്ചതുകൊണ്ട് പിന്നെ നമ്മൾ അരപ്പിൻ്റെ കൂടെ മുളക് ചേർക്കുകയില്ല അരയ്ക്കാൻ. ആദ്യം ഇടുന്ന പച്ചമുളക് തന്നെ മതി. അങ്ങനെ കാളനൊക്കെ റെഡിയായി ഒരു പാത്രത്തിലേക്ക് മാറ്റി കടുക് പൊട്ടിച്ചതെല്ലാം കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുക.
അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് വെന്തിട്ട് വെളുത്തുള്ളിയും ചുമന്ന ഉള്ളിയും പച്ചമുളകും അല്ലേ, അത്രയാണ് അരയ്ക്കുന്നത്.
ആ ആ
ഉപ്പിട്ടല്ലേ, ഇനി നല്ലപോലെ ഇളക്കിയെടുത്താൽ മതി. ഒന്ന് ആവി കയറി കഴിയുമ്പോൾ ഇളക്കിയെടുക്കാം. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അവിയൽ ഇളക്കിയെടുക്കുക അല്ലേ.
അതിൻ്റെ വെള്ളം.
മതിയോ?
ചോറുണ്ണാനായിട്ട് ഇലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഇലയൊക്കെ ഒന്ന് തുടച്ചിട്ട് ചോറുണ്ണാൻ പോവാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ചോറിൻ്റെ കറികൾ. മധുരക്കറി ഉണ്ടായിരുന്നു, അച്ചാറ്, ബീട്രൂട്ട് പച്ചടി, പിന്നെ ചോറ്, അവിയൽ, ഉള്ളിത്തീയൽ, പിന്നെ കുറച്ച് കായ വറുത്തതും ചക്കര വരട്ടി, അത് നമ്മൾ മേടിച്ചതാണ്, ഉണ്ടാക്കിയതൊന്നുമല്ല, പപ്പടം, കാളൻ, ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് ചോറിന് കറി. അങ്ങനെ ചെറിയൊരു സദ്യയായിരുന്നു, വലിയതായിട്ടൊന്നും ഇല്ലായിരുന്നു.
എങ്ങനെയുണ്ട് കറിയൊക്കെ? നല്ലതാണോ പാറു? ഇഷ്ടപ്പെട്ടോ?
ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വിഷുവിൻ്റെ ചെറിയൊരു vlog കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണേ. എല്ലാവർക്കും വിഷുവിൻ്റെ ആശംസകൾ. ഹാപ്പി വിഷു. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.
ഹാപ്പി വിഷു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye friends.
ഇത് അന്നപാതിക്ക് പൂ വേണമെന്ന്.